ഭയങ്കര പ്രതീക്ഷ ഉണ്ട് എനിക്ക് കോടതിനെ മേലെ. ഇപ്പൊ എനിക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല, എന്തും പറയണമെന്ന്. എന്റെ കുട്ടീനെ കാണുന്നില്ല.
ഞങ്ങൾക്ക് വളരെ വേദനാജനകമായ ഒരു വിധിയാണ് ഇപ്പോൾ വന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് ജഡ്ജ്മെൻറ്റ് കിട്ടിയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആലോചിച്ചു.
6-7 വർഷങ്ങൾക്ക് മുമ്പേ റിയാസ് മൗലവി എന്ന് പറയുന്ന ഒരു പാവം ഉസ്താദ്, ഒരു മദ്രസ അധ്യാപകൻ, അദ്ദേഹം പള്ളിയിൽ കിടന്നുറങ്ങുകയായിരുന്നു. പെട്ടെന്ന് രണ്ട് കാബാലികൾ, ഫാസിസം പിരിമുറുക്കിയ തലയിൽ പിരിമുറുക്കിയ കാബാലികർ ഈ റിയാസ് മൗലവിയെ കൊലപ്പെടുത്തി, നിഷ്ഠൂരം കൊലപ്പെടുത്തി. അദ്ദേഹത്തിൻ്റെ ഭാര്യ, ഗർഭിണിയായിരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ വിധവയായി, ആ കുഞ്ഞ് അനാഥയായി. ഇന്നേക്ക് 6-7 വർഷം പിന്നിടുമ്പോൾ ഇന്ന് അതിൻ്റെ വിധി വരുന്ന ദിവസമായിരുന്നു. എല്ലാവർക്കും പ്രതീക്ഷയായിരുന്നു ഈ റിയാസ് മൗലവി വധത്തിൽ ഒരു നീതി ലഭിക്കുമെന്ന്. നൂറുകണക്കിന് തെളിവുകൾ നിരത്തി, അതേസമയം DNA തെളിവുകൾ നിരത്തി. റിയാസ് മൗലവിയുടെ ശരീരത്തിലും കത്തിയിലും അതേസമയം ഈ കൊല ചെയ്ത വ്യക്തിയുടെ വസ്ത്രത്തിലുമുണ്ടായിരുന്ന രക്തക്കറകൾ DNA തെളിവുകൾ ഒന്നായിരുന്നുവെന്ന് കണ്ടെത്തി. എന്നിട്ടും കോടതി അതിനെ അംഗീകരിച്ചില്ല. എന്തോ കോടതിയിൽ ഒരുപാട് വിശ്വാസമുണ്ടായിരുന്നു ജനങ്ങൾക്ക്, എല്ലാവർക്കും കോടതിയിൽ വിശ്വാസമാണ്. എന്തോ കോടതിയിൽ ഇങ്ങനെയൊക്കെ സംഭവിച്ചു. എന്താണ് നീതി ലഭിക്കാതിരുന്നത്? ഒരുപാട് വിഷമകരമായ ഒരവസ്ഥ തന്നെയായിരുന്നു. റിയാസ് മൗലവിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇത്തരത്തിൽ ഒരു പ്രോബ്ലംസിന് പോലും, ഇത്തരത്തിൽ ഒരു വിഷയത്തിൽ പോലും ഇടപെടാത്ത ഒരു പാവം മനുഷ്യനെ സംഘികൾ ഫാസിസത്തിൻ്റെ യഥാർത്ഥ മുഖം കാണിക്കുമ്പോൾ പാവം മനുഷ്യർ തെളിവുകൾ നിരത്തിയിട്ട് പോലും അതിന് നീതി ലഭിക്കില്ലെങ്കിൽ പിന്നെ എന്താണ് ജനാധിപത്യ വിശ്വാസികൾ പറയേണ്ടത്? നമുക്ക് നോക്കാം, കേൾക്കാം വിഷ്വൽ.
നല്ല എവിഡൻസുള്ള തെളിവുകളുള്ള കേസാണ്. DNA തെളിവുകളുണ്ട്. ഒന്നാം പ്രതിക്കെതിരായിട്ട് കറക്റ്റായിട്ട് DNA തെളിവുകളുണ്ട്. റിയാസ് മൗലവിയെ കുത്തി എന്ന് പറയുന്ന കത്തിയിലുള്ള ഫൈബർ കണ്ടൻസ് അത് ഒന്നാം പ്രതി എടുത്തു കൊടുത്ത കത്തിയിൽ നിന്ന് കിട്ടിയതാണ്. ഒന്നാം പ്രതിയുടെ മുണ്ടിലും ഷർട്ടിലും കണ്ട രക്തം റിയാസ് മൗലവിയുടെ, അത് അവർ എക്സ്പ്ലെയിൻ ചെയ്തിട്ടില്ല. ടവർ ലൊക്കേഷൻ ഉണ്ട്, സയന്റിഫിക് എവിഡൻസ് ഉണ്ട്. എല്ലാ തെളിവുകളുമുള്ള 1 മുതൽ 3 വരെ പ്രതികൾക്ക് ഏകദേശം 100ഓളം സാഹചര്യ തെളിവുകൾ, 100ഓളം സാഹചര്യ തെളിവുകൾ കോടതിയുടെ മുമ്പിൽ നിരത്തി കൊടുത്ത കേസാണ്. അപ്പോൾ അതിൽ കോടതിയുടെ കണ്ടെത്തലുകൾ തികച്ചും ദൗർഭാഗ്യകരമെന്ന് എനിക്ക് പറയാനുള്ളത്. കാരണം എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ 25 വർഷമായി ഇത്ര കൂടുതൽ തെളിവുകളുള്ള ഒരു കേസ് വെറുതെ വിടുക എന്ന് പറയുന്നത് ഭയങ്കര അതിൻ്റെ ഇമ്പാക്റ്റും ജനങ്ങൾക്ക് നൽകുന്ന മെസ്സേജും വളരെ മോശം.
അപ്പീൽ തീർച്ചയായിട്ടും അപ്പീൽ ബോധിപ്പിക്കും, അപ്പീൽ സംശയം. DNA തെളിവുകൾ, അതായത് DNA തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്നാണല്ലോ. അതായത് സുപ്രീം കോടതിയുടെ വിധികളൊക്കെ DNA തെളിവുകൾ കോൺക്രീറ്റ് സയൻസ് ആണെന്ന്. അപ്പൊ ആ DNA തെളിവുകൾ പ്രതിഭാഗത്തിന് റിബട്ട് ചെയ്യാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡിസ്പ്രൂവ് ചെയ്യേണ്ട കാര്യമില്ല, റിബട്ട് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല. ആ DNA തെളിവ് ചലഞ്ച് ചെയ്യാൻ പ്രതികൾക്ക് കഴിഞ്ഞിട്ടില്ല. അത് മാത്രമല്ല, സുപ്രീം കോടതിയുടെ 124ഓളം വിധി പകർപ്പുകൾ ബഹുമാനപ്പെട്ട ജഡ്ജിന്റെ മുമ്പിൽ നിരത്തിയതാണ്. കാരണം DNA തെളിവുകൾ റിബട്ട് ചെയ്തില്ലാന്ന് മാത്രമല്ല, മരിച്ച ഉസ്താദിന്റെ ബ്ലഡാണ് ഒന്നാം പ്രതിയുടെ ശരീരത്തിലുണ്ടായിരുന്നത്. ആ ബ്ലഡിന് പോലും ഒരു വില കൽപ്പിച്ചില്ല.
DNA തെളിവുകളൊക്കെ ഇത്രയും സത്യസന്ധമായി കാര്യങ്ങൾ തെളിഞ്ഞിട്ടും എന്തുകൊണ്ട് ഇതിനൊരു യഥാർത്ഥ നീതി ലഭിച്ചില്ല? ഇനി ആരിലാണ് നമ്മൾ പ്രതീക്ഷയർപ്പിക്കേണ്ടത്? ഇതിൻ്റെയൊക്കെ പേരിലാണ് കൊല നടത്തിക്കൊണ്ടിരിക്കുന്നത്. RSSും സംഘികളും നരനായാട്ട് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിനൊന്നും തെളിവുകളില്ലാതെ പാവം ജനാധിപത്യ വിശ്വാസികൾ, മതേതര വിശ്വാസികൾ ആരിലാണ് വിശ്വാസമർപ്പിക്കേണ്ടത്? നമുക്ക് നോക്കാം മറ്റൊരു.
വളരെ പ്രത്യേകിച്ച് ആക്ഷൻ കമ്മിറ്റിയുടെ ആൾക്കാർ, പ്രോസിക്യൂട്ടർമാർ, അതുപോലെ തന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഒക്കെ വളരെ ആത്മാർത്ഥതയോടുകൂടി ഒരു പ്രവർത്തിച്ചൊരു കേസായിരുന്നു. കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ 2009 ശേഷം 6ഓളം പേർ ആൾക്കാർ ഈ വർഗീയതയുടെ പേരിൽ കൊല്ലപ്പെട്ടൊരു പ്രദേശമാണ്. സ്വാഭാവികമായിട്ടും ഈ കേസിൽ ശിക്ഷിക്കുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ നിർഭാഗ്യവശാൽ അങ്ങനെയല്ല സംഭവിച്ചത്. അതിന് ബന്ധപ്പെട്ട ആൾക്കാരെ ആലോചിച്ച് ആ കൊല്ലപ്പെട്ട റിയാസ് മൗലവിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായ ഒരാളെന്നല്ല എനിക്ക് പറയാനുള്ളത്. ഞങ്ങൾ അപ്പീൽ ഫയൽ ചെയ്യും. ഏത് ഭാഗത്താണ് വീഴ്ച സംഭവിച്ചതെന്ന് പരിശോധിക്കും. സ്വാഭാവികമായിട്ടും ഇങ്ങനത്തെ ഒരു വിധിയല്ല പ്രതീക്ഷിച്ചത്. ഇത് കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ നിർണായകമായ വിധിയാകുമെന്നായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചത്. നിർഭാഗ്യവശാൽ ബഹുമാനപ്പെട്ട കോടതി അവർ കുറ്റക്കാരെ എല്ലാണെന്ന് കണ്ടെത്തിയിട്ടുള്ളത്. ബാക്കി വിശദമായ വിധി ന്യായം വായിച്ചതിന് ശേഷം നമുക്ക് പറയാൻ കഴിയൂ. സ്വാഭാവികമായിട്ടും ഇതൊരു നിരാശ ഉണ്ടാക്കുന്ന വിധി തന്നെയാണ്. ഈ വർഗീയതയുടെ പേരിൽ മനുഷ്യനെ കൊല്ലുന്ന ഒരു സാഹചര്യം ഇനിയെങ്കിലും കാസർഗോഡ് ഉണ്ടാവേണ്ട എന്ന് ആണ് നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. കാസർഗോഡിൻ്റെ ചരിത്രത്തിൽ ഇങ്ങനെയൊരു ഈ മതത്തിൻ്റെ പേരിൽ മനുഷ്യനെ കൊല്ലുന്നൊരു സാഹചര്യം ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല എന്ന് നമ്മളെല്ലാം ആഗ്രഹിക്കുന്നൊരു സംഗതിയാണ്. 2009 ശേഷമുള്ള പരിശോധിച്ചാൽ 2017 വരെ തുടർച്ചയായി കൊലപാതകങ്ങൾ നടന്നെങ്കിൽ 2017 ഈ സംഭവത്തിന് ശേഷം 2017 മാർച്ച് മാസം 20-ാം തീയതി രാത്രിയാണ് റിയാസ് മൗലവി കൊല്ലപ്പെടുന്നത്. അതിനുശേഷം ആ പ്രതികൾ 7 വർഷം 7 ദിവസമായി ജയിലിലാണ്. അതിനുശേഷം ഒരൊറ്റ സംഭവം പോലും ഉണ്ടായിരുന്നില്ല, അതിന് തിരിച്ചടി ഉണ്ടായിരുന്നില്ല, ഒരു ഭാഗത്തും അക്രമം ഉണ്ടായിരുന്നില്ല. അത് വലിയ സൂചനയായിട്ടാണ് നമ്മളൊക്കെ പ്രതീക്ഷിച്ചത്. നിർഭാഗ്യവശാൽ ഇന്നിങ്ങനെയാണ് സംഭവിച്ചിട്ടുള്ളത്
ഈ കൃത്യമായ തെളിവുകൾ ഹാജരാക്കുന്നതിൽ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടു എന്ന് തോന്നുന്നുണ്ടോ?
എന്ന് ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല. ആ പ്രോസിക്യൂഷൻ്റെ കൂടെ നടന്ന ഒരാളെന്ന നിലയിൽ കൃത്യമായി സാധാരണഗതിയിൽ ഒരു ക്രിമിനൽ കോടതി നമ്മുടെ നിയമം അനുസരിച്ച് ഹാജരാക്കാവുന്ന പരമാവധി തെളിവുകൾ, ശാസ്ത്രീയ തെളിവുകൾ, ടവർ ലൊക്കേഷൻ, ഫോൺ അവർ എങ്ങനെ ഉപയോഗിച്ചു, ആരാരൊക്കെ വിളിച്ചു, അവരുപയോഗിച്ച വാഹനങ്ങൾ, അവർ എവിടെയൊക്കെ സഞ്ചരിച്ചു, ആ കാര്യങ്ങളൊക്കെ വ്യക്തത വരുത്തുന്ന രീതിയിലുള്ള തെളിവുകൾ കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്.
ഈ ഗൂഢാലോചന തുടക്കം മുതലേ ഉണ്ടായിരുന്നില്ല. ഈ
ഗൂഢാലോചന ആയത് ഇല്ല എന്നതുകൊണ്ട് മാത്രം കേസിലെ പ്രതികളെ വെറുതെ വേണ്ട കാര്യമില്ല. ഗൂഢാലോചന ഇല്ല എന്ന് തന്നെയാണ് പ്രോസിക്യൂഷൻ നിലപാട്. അവർ മൂന്ന് പേരും ചേർന്നുണ്ടാക്കിയൊരു പ്ലോട്ടാണ് എന്നാണ് പ്രോസിക്യൂഷൻ ആദ്യം മുതൽ എടുത്ത നിലപാട്. അങ്ങനെ ആയിരുന്നു തെളിവുകൾ ശേഖരിക്കാൻ കഴിഞ്ഞത്. മറ്റു ഗൂഢാലോചനയൊന്നും അതിൽ അന്നെന്നല്ല, കേസ് അന്വേഷണ ഘട്ടത്തിൽ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല.
സംസാരിക്കുന്ന അഡ്വക്കേറ്റുമാർക്ക് പോലും കോടതിയിലുള്ള വിശ്വാസ്യത അത്രയും പ്രതീക്ഷയായിരുന്നു. ഇതിന് യഥാർത്ഥ നീതി കിട്ടും എന്നൊക്കെ ഒരുപാട് പ്രതീക്ഷിച്ചിരുന്നു. നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ, പാവം റിയാസ് മൗലവിയുടെ ഭാര്യ, ആ അനാഥമായ കുഞ്ഞ്, ആരാണ് ഇനി എവിടുന്നാണ് ഇതിനൊക്കെ നീതി ലഭിക്കുക? ഏതായാലും ഇതിനെ ശക്തമായി ഈ ഒരു കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം. അപ്പം അതിനിടയ്ക്ക് നമ്മൾ റിയാസ് മൗലവിയുടെ ആ ഭാര്യയുടെ വളരെ എന്താ പറയുക, എന്ത് പറയണമെന്നറിയില്ല.
പ്രതീക്ഷ ഉണ്ടായിന് ഭയങ്കര ഈ കേസുമായിട്ട്. അപ്പോൾ
കുറച്ച് ബാക്കാക്കിയോ പറഞ്ഞോ സൈതാ, സൗണ്ട് ആക്കില്ല.
ഭയങ്കര പ്രതീക്ഷ ഉണ്ട് എനിക്ക് കോടതിന്റെ മേലെ. ഇപ്പൊ എനിക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല, എന്തും പറയണമെന്ന്. എന്റെ കുട്ടീനെ കാണുന്നില്ല.
ഞങ്ങൾക്ക് വളരെ വേദനാജനകമായ ഒരു വിധിയാണ് ഇപ്പോൾ വന്നത്. പിന്നെ ഇതിനെക്കുറിച്ച് ജഡ്ജ്മെൻറ്റ് കിട്ടിയതിന് ശേഷം ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ ആലോചിച്ചിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം കഴിഞ്ഞ 7 വർഷമായി പ്രതികൾ ജയിലിലാണ്. പല കാര്യങ്ങളുമായി ഹൈക്കോടതിയൊക്കെ സമീപിച്ച പോലും ഈ കേസിൻ്റെ പ്രത്യേകത മനസ്സിലാക്കിക്കൊണ്ട് കോടതി ഒരിക്കലും ജാമ്യം പോലും നൽകാത്തൊരു കേസായിരുന്നു. അത് ഞങ്ങൾ ആലോചിച്ചിട്ട് തീരുമാനിക്കും. അതിൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഞങ്ങളെല്ലാവരും ആലോചിച്ചിട്ട് തീരുമാനമെടുക്കും. അങ്ങനൊന്നും പറയാനൊന്നുമില്ല. ഈ ജഡ്ജ്മെൻറ്റ്.
പാവം എത്ര മാത്രം വേദനിച്ചു കാണും. നാം ഒന്ന് ചിന്തിച്ചു നോക്കൂ, നമ്മുടെ ഒരു സൈഡിൽ നിന്നും ചിന്തിച്ചു നോക്കൂ. ഇത്രയും നീതി കിട്ടാതെ, ഇത്രയും പ്രതീക്ഷയർപ്പിച്ചുകൊണ്ട് ഒരുപാട് എവിഡൻസുകൾ മുന്നിലേക്ക് നിരത്തിയിട്ടും അത് അംഗീകരിക്കാത്ത എന്താണ് ഇതിന് പിറകിൽ നടക്കുന്നത്? എവിടെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്? ഈ ജനാധിപത്യ വിശ്വാസികൾ ഇനി എവിടെ പോവും? ഇനിയും നമുക്ക് കോടതിയിൽ പ്രതീക്ഷയുണ്ട്. പക്ഷേ എന്തോ നമ്മുടെ പ്രതീക്ഷകൾ, ജനാധിപത്യ വിശ്വാസികളുടെ പ്രതീക്ഷകൾ ഫാസിസത്തിന് പിരിമുറുകുകയാണോ എന്തോ ഇനിയും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു.